നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur JM കോളേജിൽ ജൂലൈ 22-ന് നടക്കുന്ന ഗ്രാജുവേഷൻ സെറിമണിയുടെ പേര് പ്രകാശനം ചെയ്തു. College principal Ranjith VK name revealing നടത്തി. മൂന്നാം വർഷ BA English വിദ്യാർത്ഥി ഷഹന ജാസ്മിൻ നിർദ്ദേശിച്ച ലുമിയോറ എന്ന പേരാണ് തിരഞ്ഞെടുത്തത്. പേര് നിർദ്ദേശിച്ചുകൊണ്ട് മത്സരം നടത്തിയതിൽ നിന്നാണ് ഈ പേര് തിരഞ്ഞെടുത്തത്. ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ സുഭാഷിണി KP അധ്യക്ഷത വഹിച്ചു. രേഷ്മ എം, ഷാഹിന ബഷീർ, ശ്രുതി, ഭവ്യ, അമ്പിളി വി, ഹാജിഷ പി, അഷ്മിന കെ, അമീറ, ഫാത്തിമ ഹിബ എന്നിവർ പ്രസംഗിച്ചു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.